കൊല്ലത്ത് അൻപത് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ഇരവിപുരത്ത് കൈരളി ഫുഡ്സ് എന്ന കടയിൽ നിന്നാണ് പാൻ മസാല പിടികൂടിയത്. പോലീസിനെ കണ്ടോടിയ സ്ഥാപന ഉടമ ദീപുവിന് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, ഗുഡ് മോർണിംഗ് ദിലീപ്. ആ, എന്താണ് സംഭവം? ഈ ചങ്ങാതി വലിയ താടിയൊക്കെ വളർത്തിയിരിക്കുന്ന ഒരു കക്ഷിയാണ്. ഇതാരാണ് ഈ ദീപു? ഇയാൾ കൈരളി ഫുഡ്സ് എന്ന പേരിൽ ഈ ഫുഡ്സിന് പകരം പാൻ മസാലയാണോ വിറ്റോണ്ടിരുന്നത്?
Doctor Arunkumar, very good morning. ഇതിൽ മറ്റൊരു തമാശ കൂടിയുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പോലീസ് ഈ കടയിൽ, കൈരളി ഫുഡ്സ് എന്ന കടയിൽ പരിശോധന നടത്തുകയും അൻപത് ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടുകയും ചെയ്തു. ഇദ്ദേഹത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം ഈ പ്രദേശത്തെ ഒരു അമ്പലത്തിലെ സെക്രട്ടറി കൂടിയാണ്. ഈ അമ്പലത്തിലെ സെക്രട്ടറിയുടെ കടയിൽ നിന്നാണ് ഇപ്പോൾ അൻപത് ചാക്ക് ലഹരി ഉപയോഗ പദാർത്ഥങ്ങൾ പിടികൂടുകയും ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കടക്കം ഇത്തരത്തിൽ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് ദീപു ആണെന്നുള്ള നാട്ടുകാരുടെ പരാതിയെ തുടർന്നുള്ള പോലീസ് പരിശോധനയിലാണ് ഈ ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടുകയും ചെയ്ത്. പോലീസ് എത്തുന്നു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ ഇദ്ദേഹം ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള പരിശോധന പോലീസ് ഊർജിതമാക്കി, തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ നേരത്തെ ഈ പ്രദേശത്തെ കോളേജ് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കടക്കം ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നുവെന്ന് സ്ത്രീകളടക്കമുള്ളവർ പരാതി നൽകി എന്നാണ് പറയുന്നത്. അമ്പലത്തിലെ ഒരു സെക്രട്ടറി, നാടിന് മാതൃകയാകേണ്ട ഒരാൾ ആണ് ഇപ്പോൾ ഈ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി എന്ന കേസിൽ പോലീസ് തിരച്ചിൽ നടത്തുന്നത്. ഡോക്ടർ അരുൺകുമാർ.
ഇയാൾ അമ്പലത്തിലെ സെക്രട്ടറിയുമായിരുന്നോ?
അതെ ഡോക്ടർ അരുൺകുമാർ, ഈ പ്രദേശത്തെ, അതായത് ഇരവിപുരം പ്രദേശത്തെ ഒരു അമ്പലത്തിലെ സെക്രട്ടറി കൂടിയാണ്. ഇയാൾക്ക് രാഷ്ട്രീയ സ്വാധീനം കൂടെയുണ്ട്. രാഷ്ട്രീയക്കാർ ഇയാളെ സഹായിക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടെ നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് പിടികൂടാതിരിക്കുന്നത് അതുകൊണ്ടാണെന്നുള്ള ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് നേരത്തെ തന്നെ ഇത് കമ്മീഷണറുടെ ഡെൻസ് ഓഫ് ടീമിലുള്ള ആളുകളുടെ നിരീക്ഷണത്തിലായിരുന്നു ഈ വ്യക്തി. ഇയാൾക്ക് ഈ നാട്ടിൽ വലിയ സ്വാധീനമുണ്ട്. ഈ കട, കൈരളി ഫുഡ്സ് എന്ന കടയുടെ പിൻ പിന്നാലെയാണ് ഇത്ര അൻപത് ചാക്കോളമാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ ലഹരി ഉൽപ്പന്നങ്ങൾ അത് എങ്ങനെ കേരളത്തിലേക്ക് എത്തിച്ചു, അല്ലെങ്കിൽ എങ്ങനെ ഈ ഈ കടയിൽ, ഇരവിപുരത്തെ കടയിൽ ഈ സാധനങ്ങൾ എങ്ങനെ എത്തി എന്നുള്ളതടക്കം ആ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നാട് മുഴുവൻ ലഹരിക്കെതിരെ പോരാടുമ്പോൾ ഈ അൻപത് ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയ ദീപുവിന് വേണ്ടിയിട്ടും ഇപ്പോൾ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ട്. Doctor Arunkumar.
Okay, thank you. നമുക്ക് ആ ചിത്രം ഒരിക്കൽ കൂടി കൊടുക്കാം. ഈ ദീപുവിൻ്റെ ചിത്രം നമുക്ക് ഒരിക്കൽ കൂടി കൊടുക്കാം. ഈ ദീപു എവിടെയുണ്ടെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകർ പോലീസിനെ പിടിച്ചറിയിക്കുക. അമ്പത് ചാക്കാണ്. ഇതാണ് ദീപു കേട്ടോ. താടിയൊക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു അമ്പലത്തിൻ്റെ സെക്രട്ടറിയും കൂടിയായിരുന്നു എന്നാണ് പറയുന്നത്. താടിയൊക്കെ നീട്ടി വളർത്തി ഈ നിപ്പ് കണ്ടാൽ പറയൂ. അമ്പത് ചാക്ക് പാൻ മസാല അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങളാണ് അവിടേക്ക് കൊണ്ടുവന്നതെന്ന്. അമ്പത് ചാക്കേ, ഇതെത്ര കുട്ടികൾക്കായിരിക്കും ഇയാൾ കൊടുത്തിട്ടുണ്ടാവുക? ഒരു സാമൂഹ്യദ്രോഹി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇനി അങ്ങനെയല്ലാതെ എന്താ പറയുക?